ആലപ്പുഴ തുറവൂരിൽ റിട്ടയർഡ് എസ്.ഐ. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടുവളപ്പിൽ ഉപേക്ഷിച്ച നിലയിൽ വെടിയുണ്ടകൾ കണ്ടെടുത്തു. വിദഗ്ധ പരിശോധനയ്ക്കായി ബാലിസ്റ്റിക് വിഭാഗത്തിന്റെ സേവനം ആവശ്യപ്പെട്ട് കുത്തിയതോട് പോലീസ് കത്തയച്ചിട്ടുണ്ട്. സ്റ്റേഷനിലെത്തിയ ആർമർ വിഭാഗം കഴിഞ്ഞ ദിവസം വെടിയുണ്ടകൾ വിശദമായി പരിശോധിച്ചു.
റിട്ടയർഡ് എസ്.ഐ. ചേർത്തല അരീപ്പറമ്പ് സ്വദേശി രമേശനും കുടുംബവും വാടകയ്ക്ക് താമസിക്കുന്ന തുറവൂർ മാടം ഭാഗത്ത് വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം 128 വെടിയുണ്ടകൾ കണ്ടെത്തിയത്. പട്ടണക്കാട് സ്വദേശി മനോജിന്റെ ഉടമസ്ഥതയിലുള്ള വീട്ടിൽ 3 മാസത്തിന് മുമ്പാണ് രമേശൻ താമസമാക്കിയത്. രമേശന്റെ മകളുടെ മക്കൾ കളിക്കുന്നതിനിടെയാണ് വീടിന് പിന്നിലെ ചവറുകൾക്കിടയിൽ പ്ലാസ്റ്റിക്കിന്റെ ചെടിച്ചട്ടിയിലാക്കിയ നിലയിൽ വെടിയുണ്ടകൾ കണ്ണിൽപ്പെടുന്നത്. വെടിയുണ്ടയാണെന്ന് മനസ്സിലാക്കിയ രമേശനാണ് വീട്ടുടമസ്ഥന്റെ അമ്മ തങ്കത്തെ ഫോണിൽ വിളിച്ചു പറയുകയും കുത്തിയതോട് പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തത്. ഉടൻ തന്നെ പോലീസ് എത്തി വെടിയുണ്ടകൾ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വിദഗ്ധ പരിശോധനയിൽ റിവോൾവറോ പിസ്റ്റളോ പോലുള്ള തോക്കുകളിൽ ഉപയോഗിക്കുന്ന ഉണ്ടകളല്ലിതെന്നും വലിയ തോക്കുകളിൽ ഉപയോഗിക്കുന്നവയാണിതെന്നും സൂചന ലഭിച്ചതായി കുത്തിയതോട് പോലീസ് പറഞ്ഞു. തോക്കുപയോഗിക്കാൻ ലൈസൻസ് ഉള്ളവരുടെ ലിസ്റ്റ് പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾക്കായി കളക്ടറെ വിവരമറിയിച്ചു. വെടിയുണ്ടകൾ കണ്ടെത്തിയ സമയം മുതൽ കുത്തിയതോട് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. വീട്ടുടമസ്ഥന്റെ അമ്മ തങ്കത്തെ തുറവൂരിലെ വീട്ടിൽ വിളിച്ചു വരുത്തി തെളിവെടുപ്പ് നടത്തി. 9 മാസത്തിനു മുമ്പാണ് തങ്ങൾ ഈ വീട് വാങ്ങിയതെന്നും വാടകക്കാരനായ എസ്.ഐയെ ബ്രോക്കർ മുഖേനയാണ് പരിചയപ്പെട്ടതെന്നും ഇവർ പറഞ്ഞു. വിദേശത്തായതിനാൽ മനോജിനെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല. മനോജിന്റെ ഭാര്യ മൃദുല കുത്തിയതോട് എസ്.ബിഐയിലെ ജോലിക്കാരിയാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി ഇവരെ കാണാൻ എസ്.ഐ. ബാങ്കിൽ ചെന്നെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. രമേശിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് അസ്വാഭാവികമായി ഒന്നുമില്ലെന്നും പോലീസ് പറഞ്ഞു. വീട് വാങ്ങാനും വാടകക്കാരെ എത്തിക്കുകയും ചെയ്ത വസ്തു ബ്രോക്കറെയും സമീപവാസികളെയും ചോദ്യം ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. 24 ആലപ്പുഴ.